തീരദേശത്ത് ഉത്സവകാലം, നിയന്ത്രണങ്ങളിൽ ആശങ്ക.
തീരദേശത്ത് കുടുംബ പൊതുക്ഷേത്രങ്ങളിൽ ഉത്സവകാലം ആരംഭിച്ചു. ആനയെഴുന്നള്ളിപ്പിലും സമയക്രമത്തിലും വെടിക്കെട്ടിലും ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങളിൽ നൂറുകണക്കിന് കുടുംബ പൊതുക്ഷേത്ര കമ്മിറ്റികൾ ആശങ്കയിലാണ്. പല ക്ഷേത്ര കമ്മിറ്റികൾക്കും ആനയെഴുന്നള്ളിപ്പുകൾ ഒഴിവാക്കേണ്ട സാഹചര്യമാണ്. ഒരു ആനയെ മാത്രം അണിനിരത്തിയുള്ള എഴുന്നള്ളിപ്പുകളെ നിയന്ത്രണം കാര്യമായി ബാധിക്കില്ലെങ്കിലും ഉച്ചയ്ക്കുള്ള എഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംബന്ധിച്ച് ആശങ്ക ഉയർന്നിട്ടുണ്ട്. കോട്ടപ്പുറം മുതൽ നാട്ടിക വരെ ഏകദേശം 900 പൊതുക്ഷേത്രങ്ങളും ഉണ്ട്. ഇതിൽ 90 ശതമാനത്തോളം ക്ഷേത്രങ്ങളിലും 1 മുതൽ 3 വരെ ആനകളെ അണിനിരത്തിയുള്ള ഉത്സവങ്ങളാണ് നടന്നുവരാറ്. ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ അഞ്ചിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കാറുമുണ്ട്. ആനയെ എഴുന്നള്ളിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദൂരം പ്രശ്നമല്ലെങ്കിലും മൂന്നും അഞ്ചും അതിലധികവും ആനകളെ എഴുന്നള്ളിക്കുന്ന നാട്ടിൻപുറങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ദൂരപരിധി വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഉത്സവ തീയതികൾ അടുത്തിട്ടും വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിയാതെ അമ്പലക്കമ്മിറ്റികൾ ആശങ്കയിലാണ്. നിയന്ത്രണങ്ങളിൽ സർക്കാർ ഇടപെട്ട് ഭേദഗതി വരുത്തുമെന്ന പ്രതീക്ഷയിലാണ് കമ്മിറ്റികൾ. 900-ലധികം ക്ഷേത്രങ്ങൾ അംഗങ്ങളായിട്ടുള്ള കൊടുങ്ങല്ലൂർ തൃപ്രയാർ മേഖല പൊതുക്ഷേത്ര കുടുംബക്ഷേത്ര കൂട്ടായ്മ ഞായറാഴ്ച കൊടുങ്ങല്ലൂരിൽ പൊതുയോഗം ചേർന്ന് ഭാവി പരിപാടികൾക്ക് രൂപം നൽകും. ചില ക്ഷേത്ര കമ്മിറ്റികൾ ആന എഴുന്നള്ളിപ്പിനെ സംബന്ധിച്ച് പുനരാലോചനയിലാണ്. എഴുന്നള്ളിപ്പിലെ കർശന നിയന്ത്രണവും ഏക്കം വർധനയും കണക്കിലെടുത്ത് ഈ വർഷം ആന എഴുന്നള്ളിപ്പിന് വേണ്ടെന്ന് വെക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മേത്തല ചള്ളിയിൽ ക്ഷേത്ര പൊതുയോഗം തീരുമാനിച്ചു.